വിവാഹമോചന കേസ് പരിഗണിക്കുമ്പോൾ പങ്കാളികൾ മുമ്പ് നടത്തിയിട്ടുള്ള സ്വകാര്യമായിട്ടുള്ള രഹസ്യമായിട്ടുള്ള ഫോൺ സംഭാഷണവും തെളിവായി പരിഗണിക്കാമെന്നുള്ളതാണ് കോടതി നിരീക്ഷിക്കുന്നത്. മൗലിക അവകാശത്തിന് പേരിൽ തെളിവ് കണ്ടില്ലെന്ന് നടിക്കാനാകില്ല എന്നുള്ളതാണ് കോടതിയുടെ നിരീക്ഷണം. പഞ്ചാബ് ഹരിയാന കോടതി വിധിക്ക് എതിരാണ് സുപ്രീം കോടതിയുടെ ഈ നിരീക്ഷണം.
രഹസ്യമായി റെക്കോർഡ് ചെയ്യുന്ന പങ്കാളിയുടെ ടെലിഫോൺ സംഭാഷണങ്ങൾ വിവാഹമോചന കേസുകളിൽ തെളിവായി പരിഗണിക്കാൻ കഴിയില്ലെന്ന് പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി വിധിച്ചിരുന്നു. ഇന്ത്യൻ തെളിവ് നിയമത്തിലെ 122-ാം വകുപ്പ് ചൂണ്ടിക്കാട്ടിയായിരുന്നു പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയുടെ ഉത്തരവ്. ഇങ്ങനെ റെക്കോർഡ് ചെയ്യുന്നത് വ്യക്തികളുടെ മൗലികാവകാശത്തിലേക്കുള്ള കടന്നുകയറ്റവും സ്വകാര്യതയുടെ ലംഘനവുമാണെന്നായിരുന്നു ഹൈക്കോടതിയുടെ വിധി. എന്നാൽ എല്ലാ കേസുകളിലും നീതിയുക്തമായ വിചാരണ ഉറപ്പാക്കണമെന്ന് ഭരണഘടനയുടെ 21-ാം അനുച്ഛേദം നിഷ്കർഷിക്കുന്നതായി സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. അതിനാൽ നീതിയുക്തമായ വിചാരണ ഉറപ്പാക്കാൻ രഹസ്യമായി റെക്കോർഡ് ചെയ്ത പങ്കാളികളുടെ ഫോൺ സംഭാഷണങ്ങൾ വിവാഹമോചന കേസുകളിൽ തെളിവായി പരിഗണിക്കാമെന്നാണ് സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. രഹസ്യമായി റെക്കോർഡ് ചെയ്ത പങ്കാളിയുടെ ഫോൺ സംഭാഷണം തെളിവായി പരിഗണിക്കുന്നത് ഗാർഹിക ഐക്യത്തെ തകർക്കുമെന്നും ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പരസ്പരം സ്വകാര്യതയിലേക്ക് ഒളിഞ്ഞു നോക്കാനുള്ള പ്രവണത വർദ്ധിപ്പിക്കുമെന്നുമുള്ള വാദങ്ങൾ സുപ്രീം കോടതിയിൽ ഉന്നയിക്കപ്പെട്ടിരുന്നു. എന്നാൽ ഈ വാദങ്ങൾ അംഗീകരിക്കാൻ സുപ്രീം കോടതി തയ്യാറായില്ല. B Balagopal, Mathrubhumi News, Delhi.